നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടതല്ലേ, പത്തിരുപത്തിനാല് മിനിറ്റ് നേരം റയൽ മാഡ്രിഡ് ഞങ്ങളുടെ ഹാഫിൽ പന്ത് തൊട്ടില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ അഭിമാനമുണ്ട്, Hansi Flick പറയുകയാണ്. യെസ്, എസ്പാനിയോളിനെതിരെ നാളെ FC Barcelona മത്സരിക്കാനിറങ്ങിയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് കിരീടത്തിന് തൊട്ടരികിൽ നിൽക്കുന്ന Hansi Flick ഇങ്ങനെ പറയുന്നത്. കഴിഞ്ഞ എൽ ക്ലാസ് എൽ ക്ലാസിക്കോയിലെ ആദ്യ പകുതിയിൽ കുറച്ച് സമയം ഇങ്ങനെ ഉണ്ടായി. റയലിന്റെ മുന്നേറ്റ നിരക്കാർക്ക് Barca യുടെ ഹാഫിൽ വേണ്ട വിധത്തിൽ ബോള് പാസ് ചെയ്യാനോ ഒന്നും കഴിയാത്ത കുറച്ച് നിമിഷങ്ങൾ, പത്തിരുപത്തിനാല് മിനിറ്റുകൾ, നിമിഷങ്ങളല്ല മിനിറ്റുകൾ സംഭവിച്ചു. അതിനെക്കുറിച്ചാണ് അത് എടുത്തെടുത്ത് പറയുകയാണ് Hansi Flick ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ്. അദ്ദേഹം പറയുന്നു, നിങ്ങൾ ആ സ്റ്റാറ്റ്സ് കാണുമ്പോൾ നോക്കുക, റയൽ മാഡ്രിഡ് ബോൾ തൊട്ടില്ല ഞങ്ങളുടെ ഹാഫില് പത്തിരുപത്തിനാല് മിനിറ്റ് നേരത്തേക്ക്. അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഞങ്ങളുടെ പ്രസ്സിങ് എന്താണ് എന്നുള്ളത്. തീർച്ചയായിട്ടും അത് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അത് കാണാൻ തന്നെ എത്ര മനോഹരമാണ്. Let's be proud, അതിൽ ഞങ്ങൾക്ക് അഭിമാനം കൊള്ളാം എന്നാണ് ഇപ്പം Hansi Flick പറയുന്നത്. തീർച്ചയായിട്ടും റയലിനെ പോലുള്ളൊരു ടീമിനെതിരെ അങ്ങനെ കളിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Barca, അതും ഈ യുവനിരയെ വെച്ചുകൊണ്ട്, അത് ഫ്ലിക്കിന്റെ മാജിക് തന്നെയാണ്, മായാജാലം തന്നെയാണ്. അങ്ങനെ ഒരു ഫ്ലിക്കിനെ Barcelona നിലനിർത്തേണ്ടതല്ലേ? നിലവിൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഒരു വർഷം കൂടിയാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ തുടരുമോ എന്നുള്ള ചോദ്യം ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, പുതിയ ഡീലിനെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കേണ്ട സമയമല്ല, ഞാൻ ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ Barcelona യിൽ എന്തായാലും ഒരു വർഷം കൂടി എനിക്ക് തുടരണം, അത് ഉറപ്പാണ്. അതിനുശേഷം എന്തെന്നുള്ളത് കണ്ടറിയണം. ഇവിടെ എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണിപ്പോൾ എന്ന് Flick പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.